السلام عليكم ورحمه الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاه والسلام على رسول الله وعلى اله وصحبه اجمعين اما بعد اللهم سبحانك لا علم لنا الا ما علمتنا انك انت العليم الحكيم رب اشرح لي صدري അംരി വഹലുൽ വയസ്സിൽ കൗലി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ സുഹൃത്തുക്കളെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ സ്വർഗക്കാരൊക്കെ സ്വർഗത്തിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ അള്ളാഹു അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് അതുരീതു നഷൻ അസീദുക്കും ഇനി ഞാൻ എന്താണ് നിങ്ങൾക്ക് അധികമായിട്ട് തരേണ്ടത് അപ്പോൾ അവർ പറയും അലം തുബ് വജുഹന അള്ളാഹുയ നീ ഞങ്ങളുടെ മുഖം പ്രകാശിപ്പിച്ചില്ലേ വ തുദുഹിൽ നൽജന്ന നീ ഞങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചില്ലേ വ മിനന്നാർ നരകത്തിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തിയില്ലേ ഇനി ഇതിനപ്പുറം ഞങ്ങൾക്ക് എന്താണ് ഫയക്ഷിഫുൽ ഹിജാബ് ആ സമയത്ത് അള്ളാഹു അള്ളാഹുൻ്റെ ഹിജാബ് നീക്കും നൂറുകൊണ്ടുള്ള പ്രകാശം കൊണ്ടുള്ള അള്ളാഹുവിൻ്റെ ഹിജാബ് അള്ളാഹു നീക്കും പ്രിയപ്പെട്ടവരെ നമ്മൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമ്മുടെ റബ്ബിനെ കാണും അള്ളാഹുവിൻ്റെ മുഖത്തേക്ക് നോക്കുക എന്നതിനേക്കാളും സ്വർഗക്കാർക്ക് സന്തോഷമുള്ള വേറൊരു കാര്യമില്ല ഞാൻ അതാണ് സ്വർഗത്തിലെ ഏറ്റവും വലിയ അനുഭൂതി അതാണ് സ്വർഗത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളെ സൃഷ്ടിച്ചവൻ നമുക്ക് വേണ്ടതെല്ലാം ഒരുക്കി തന്നവൻ കണ്ണും കാഴ്ചയും തന്നവൻ കാതും കേൾവിയും സമ്മാനിച്ചവൻ വെള്ളവും വായുവും തന്നവൻ ഖുർആാനിലൂടെ നമ്മൾ വായിക്കുന്നത് ആ റബിൻ്റെ വാക്കുകളാണ് അവൻ്റെ സംസാരമാണ് സുജൂതിൽ കിടന്ന് നമ്മൾ പ്രാർത്ഥിച്ചത് ആ അള്ളാഹുവിൻ്റെ മുമ്പിലാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലി വസല്ലമ്മയെ നമ്മളിലേക്കുള്ള ദൂതനായിട്ട് അയച്ചവനാണ് അവൻ ആ റബ്ബിനെക്കാളും നമ്മളെ സ്നേഹിക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ ഇല്ല അവനെ നമുക്ക് സ്വർഗത്തിൽ വെച്ച് കാണാൻ കഴിയും അതാണ് നമ്മുടെ സ്വപ്നം അതാണ് നമ്മൾ കിനാവ് കാണേണ്ടത് അള്ളാഹു നമ്മളെയൊക്കെ ആ സ്വർഗത്തിൻ്റെ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ പ്രിയപ്പെട്ടവരെ നമ്മൾ നോമ്പുകാരാണ് അലഹമുല്ല അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് നമ്മൾ റമദാനിൻ്റെ ആദ്യത്തെ ദിവസം പൂർത്തിയാക്കാൻ ഒരുങ്ങുകയാണ് നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളുണ്ട് ഒന്ന് നോമ്പ് തുറക്കുമ്പോൾ ഉള്ള സന്തോഷാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളം കുടിച്ചിട്ടില്ല ഭക്ഷണം കഴിച്ചിട്ടില്ല ഇനി ആ ഭക്ഷണത്തിൻ്റെ മുമ്പിലിരുന്ന് നമ്മൾ റുത്തബ് വായിലേക്ക് വെച്ച് എന്ന് പറഞ്ഞ് വെള്ളം കുടിച്ച് ദഹബല്ല ഞാടി നിറമ്പുകൾ നനഞ്ഞു ദാഹം ശമിച്ചു അള്ളാഹു വിചാരിക്കുകയാണെങ്കിൽ ഉദ്ദേശിക്കുകയാണെങ്കിൽ പ്രതിഫലം ഉറച്ചു എന്ന് പറഞ്ഞ് നോമ്പ് തുറക്കുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാക്കുന്നൊരു സന്തോഷമുണ്ടല്ലോ അതാണ് നോമ്പുകാരൻ്റെ ഒന്നാമത്തെ സന്തോഷം രണ്ടാമത്തെ സന്തോഷം അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷമാണ് പ്രിയപ്പെട്ട ഒരു ദിവസത്തെ നോമ്പ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ അത് ചെറിയൊരു സംഗതിയല്ല ഒരു ദിവസം ഒരാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നോമ്പെടുത്താൽ എഴുപത് വർഷം ആ മനുഷ്യൻ്റെ മുഖത്തെ അള്ളാഹു നരകത്തിൽ നിന്ന് അകറ്റുമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലിവസലമ്മ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് സ്വർഗത്തിന് എട്ട് കവാടങ്ങളുണ്ട് ആ എട്ട് കവാടങ്ങളുടെ കൂട്ടത്തിൽ ഒരു വാതിലിൻ്റെ പേര് റയ്യാൻ എന്നാണ് ബാബു റയ്യാൻ ആ വാതിലിലൂടെ സ്വർഗ്ഗക്കാർ മാത്രമേ പ്രവേശിക്കുള്ളൂ വേറെ ആരും പ്രവേശിക്കുകയില്ല വിളിച്ച് ചോദിക്കും ഐ നസാ ഇമോൻ എവിടെ നോമ്പുകാരവിടെ അപ്പോൾ നോമ്പുകാർ എഴുന്നേറ്റ് വരും അവർ ആ വാതിലൂടെ പ്രവേശിക്കും അവരല്ലാത്ത ആരും ആ വാതിലൂടെ പ്രവേശിക്കുകയില്ല അവർ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ വാതിലടക്കും പ്രിയപ്പെട്ടവരെ റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാകുമോ നമ്മൾ ഉണ്ടാകണം അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത് അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രയത്നിക്കേണ്ടത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഈ റമദാൻ അത് അള്ളാഹു നമുക്ക് നൽകിയ സമ്മാനമാണ് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്ഹുബൈദില്ല റബി അള്ളാഹു അനഹു കണ്ട വളരെ മനോഹരമായ ഒരു സ്വപ്നമുണ്ട് സ്വപ്നമുണ്ട്ഹു അലൈഹി വസ്ലമുട അടുക്കൽ വന്നിട്ട് രണ്ടാളുകൾ ഇസ്ലാം സ്വീകരിച്ചു അവർ രണ്ടുപേരും ഒരേ സമയത്താണ് ഇസ്ലാം സ്വീകരിച്ചത് എന്നാൽ ഒരാൾ മറ്റേ ആളെക്കാളും പരിശ്രമശാലിയാണ് പണിയെടുക്കുന്നവനാണ് അധ്വാനിക്കുന്നവനാണ് അങ്ങനെ ഒരു ജിഹാദിൻ്റെ സമയമെത്തി യുദ്ധം നടന്നു ആ യുദ്ധത്തിൽ ആ മനുഷ്യൻ പങ്കെടുത്തു ഷഹീദായി മരിച്ചു ആ മനുഷ്യൻ മരിച്ച് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അയാളുടെ കൂടെ ഇസ്ലാം സ്വീകരിച്ച രണ്ടാമത്തെ മനുഷ്യൻ മരിക്കുന്നത് അയാൾ ഷഹീദായിട്ടൊന്നുമല്ല മരിക്കുന്നത് വിരിപ്പിൽ കടന്നിട്ടാണ് മരിക്കുന്നത് തൊലാദുവിന് ഉർബൈദ റതി അള്ളാഹുനു കണ്ട സ്വപ്നത്തിലുള്ളത് തൊലഹാർ റതി അള്ളാഹു അനഹുവും ഈ രണ്ടാളുകളും സ്വർഗത്തിൻ്റെ വാതിലിൻ്റെ അരികിൽ നിൽക്കാൻ അപ്പോൾ ഒരു മലക്ക് പുറത്ത് വന്നിട്ട് ഷഹീദായ ആളെക്കാളും പിന്നീട് ഒരു വർഷം കഴിഞ്ഞ് മരിച്ച മനുഷ്യനുണ്ടല്ലോ അയാൾ വിളിച്ചിട്ട് സ്വർഗത്തിൽ കയറാൻ പറയാൻ അയാൾക്കാണ് ആദ്യം അനുവാദം കൊടുക്കുന്നത് അത് കഴിഞ്ഞിട്ട് രണ്ടാമത് വന്നിട്ടാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദായ മനുഷ്യനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നത് അനുവാദം കൊടുക്കുന്നതും പിന്നെ തുൽഹാർ റിയാഹുവിൻ്റെ അടുക്ക് വന്നിട്ട് പറഞ്ഞു ഇർജി നിങ്ങൾക്ക് മടങ്ങിപ്പോകാം നിങ്ങളുടെ സമയമായിട്ടില്ല നിങ്ങൾക്ക് തിരിച്ചു പോകാം ഇതാണ് തൊലഹാർ റിയാഹു അൻഹു കണ്ട സ്വപ്നം അപ്പം നേരം പുലർന്നപ്പോൾ അദ്ദേഹം കൂട്ടുകാരോട് സ്വപ്നം പങ്കുവച്ചു അവർക്കൊക്കെ ഭയങ്കര കൗതുകം അത്ഭുതം കാരണം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദായ ഒരു മനുഷ്യനേക്കാളും മുമ്പ് വേറൊരാൾ സ്വർഗത്ത് പ്രവേശിച്ചിരിക്കുകയാണ് അങ്ങനെ സ്വഹാബിമാരുടെ സംസാരം അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലി വസ്സലമയുടെ കാതിലും എത്തി നബ്സലാഹു അലി വസ്ലമ സഹാബിമാരോട് ചോദിക്കുകയാണ് മിൻ അതിൽ നിങ്ങളെന്തിനാണ് അത്ഭുതപ്പെടുന്നത് അതിൽ നിങ്ങൾക്ക് കൗതുകം തോന്നാൻ എന്തിരിക്കുന്നു ആ ഷഹീദായ മനുഷ്യൻ ഷഹീദായും മരിച്ചതിന് ശേഷവും അടുത്ത ആളൊരു വർഷം ജീവിച്ചിട്ടില്ലേ അതേ ജീവിച്ചിട്ടുണ്ട് നബിയെ അദറക് റമലാൻ ആ മനുഷ്യന് റമലാൻ കിട്ടിയിട്ടില്ലേ കിട്ടിയിട്ടുണ്ട് ഫസാമ ആ റമലാനിൽ ആ മനുഷ്യൻ നോമ്പെടുത്തിട്ടുണ്ട് ആ മനുഷ്യൻ പിന്നീട് ജീവിച്ച ഒരു വർഷത്തിൽ ഒരുപാട് നിസ്കാരങ്ങൾ നിർവഹിച്ചിട്ടില്ലേ സുജൂതകൾ ചെയ്തിട്ടില്ലേ ആ മനുഷ്യനും ഷഹീദായ ആ മനുഷ്യനും തമ്മിൽ ആകാശ ഭൂമികൾക്കിടയിലുള്ള അത്ര വ്യത്യാസമുണ്ട് എന്നാണ് അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലി വസ്ലമ്മ അനുജന്മാരെ പഠിപ്പിക്കുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ റമലാൻ എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു സംഗതി അല്ല കഴിഞ്ഞ റമലാനിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ അവിടെ അവരിന്ന് നമ്മളോടൊപ്പം ഇല്ല അവർക്ക് കിട്ടാത്ത സൗഭാഗ്യവും അവർക്ക് കിട്ടാത്ത അവസരവുമാണ് ഈ റമദാൻ ഞാൻ പറയുന്നത് ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ് ഇതൊരു സുവർണാവസരമാണ് ഇത് നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല അവസരങ്ങൾ നമ്മൾ എപ്പോഴും തേടി വരില്ല നമ്മുടെ കൈക്കുമ്പിളിലെത്തിയ അവസരം തട്ടി മാറ്റിയിട്ട് പിന്നീട് കരഞ്ഞിട്ടും നെഞ്ചത്തടിച്ച് വിലപിച്ചിട്ടും കാര്യമില്ല ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നവരാണ് ബുദ്ധിയുള്ളവർ ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത് ആദ്യം എന്നോട് പറയാനുള്ളത് നമ്മളൊരു ഉറച്ച തീരുമാനം എടുക്കണം ഈ റമദാൻ നമ്മുടേതായിരിക്കും കഴിഞ്ഞ റമദാനുകളെ പോലെയല്ല ഈ റമദാൻ ഇത് മാറ്റങ്ങളുടെ റമദാനാണ് എൻ്റെ ജീവിതത്തിലെ പുതിയ ഒരു റമദാൻ ആയിരിക്കും ഇത് എന്ന് ആത്മാർത്ഥമായിക്കൊണ്ട് തീരുമാനമെടുക്കാൻ നമുക്ക് പറ്റണം എൻ്റെ മനസ്സിൻ്റെ മോഹങ്ങൾക്ക് പിന്നിൽ ഞാൻ തോറ്റുപോകില്ല ദുനിയാവിൻ്റെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഈ റമദാനിന് ഞാൻ പണയം വയ്ക്കില്ല മാറാനുള്ളൊരു മനസ്സ് നമുക്കുണ്ട് എങ്കിൽ അള്ളാഹു നമ്മളെ സഹായിക്കും പ്രിയപ്പെട്ടവർ ഇന്നലെ വരെ നമ്മൾ ആരായിരുന്നു എന്നുള്ള പ്രശ്നമല്ല കൊല്ലായി മുപ്പതുമല്ല കൊല്ലായി എത്ര റമദാനുകൾ കഴിഞ്ഞു ഞാൻ ഇതുവരെ മാറിയിട്ടില്ലല്ലോ ഇനിയിപ്പോൾ ഇങ്ങനെ കണ്ടു പോകട്ടെ എന്ന് തീരുമാനിക്കാൻ പറ്റൂല നമ്മൾ അബൂഹുറേറിയ അള്ളാഹുവിനെ പറ്റിയിട്ട് കേട്ടിട്ടില്ലേ അള്ളാഹുൻ്റെ റസൂൽ സാഹു അലിവസലമയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത സുഹാബിയാണ് അബു ഹുറേറാ റബി അള്ളാഹു അൻഹു അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി നാല് ഹദീസുകൾ അബു ഹുറേറ റബി അള്ളാഹു അൻഹു എപ്പോഴാണ് ഇസ്ലാം സ്വീകരിക്കുന്നത് ഹിജറ ഏഴാം വർഷമാണ് അബു ഹുറേറാ റബി അള്ളാഹുൻ ഇസ്ലാം സ്വീകരിക്കുന്നത് അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലിവസലം ഹിജറ പതിനൊന്നിൽ വഫാത്തായിട്ടുണ്ട് നബി സല അള്ളാഹു അലൈവിസ്ലമയുടെ കൂടെ അബൂഹുറൈറക്ക് കിട്ടിയത് നാല് വർഷാൻ ബദറിൻ്റെ എവിടെയും നമ്മൾ അബു ഹുറൈറയുടെ പേര് വായിക്കുന്നില്ല ിൽ അബു ഇല്ല ഹന്ത ഹുറ ഇല്ല മക്കയിൽ നിന്ന് നടന്ന രണ്ട് ഹിജറകൾ ഹബിഷയിലേക്കും മദീനയിലേക്കും ആ രണ്ട് ഹിജറകളിലും അബുഹുറൈറ ഇല്ല പിന്നീട് ഹിജറ ഏഴിന് ശേഷം അള്ളാഹുൻറെ റസൂൽ സലാഹു അലി വസ്ലമയുടെ കൂടെ ഒട്ടിച്ചേർന്ന് നിന്നു മദീന പള്ളിയിൽ പലതവണ അബു ഹുറൈറിയാഹു ബോധം കെട്ട് വീണിട്ടുണ്ട് നബിസ് അലി വസ്ലമിയുടെ അദരങ്ങളിൽ നിന്ന് ഉതിർന്നു വീഴുന്ന വിജ്ഞാനത്തിൻ്റെ മണിമുത്തുകൾ കോർത്തിണക്കി അതടുത്ത തലമുറക്ക് അബൂഹുറേറിയാഹനു കൈമാറി പ്രിയപ്പെട്ടവരെ അബൂഹുറേറിയാഹനുവിൻ്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠങ്ങളിലൊന്നെന്താണെന്നറിയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ ഹൈറുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും പക്ഷെ ഇനിയുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും ഇനിയുള്ള ഹൈറുകളിൽ നിങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ പ്രിയപ്പെട്ടവരാത് ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നാണ് അതുകൊണ്ട് ഈ റമലാനെ നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത് ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു പണി എന്താണെന്ന് വെച്ചാൽ ഉള്ളു തുറന്നുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക ഈ റമലാൻ നമ്മുടേതാകാൻ അള്ളാഹുയ ജീവിതത്തിൽ ഒരുപാട് വീഴ്ചകൾ വന്നിട്ടുണ്ട് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് ഞാൻ ഇത് ആത്മാർത്ഥമായി കൊണ്ട് ഖേദിച്ചു മടങ്ങുന്നു തൗബ ചെയ്തു മടങ്ങുന്നു ഈ റമലാനിൽ മനോഹരമായി കൊണ്ട് കുറാൻ രാത്രി നിസ്കാരങ്ങൾ മുടങ്ങാതെ നിർവഹിക്കാൻ ഒരു നോമ്പ് പോലും നഷ്ടപ്പെടാതിരിക്കാൻ ഒരു ജമാഅത്ത് നമസ്കാരം പോലും നഷ്ടപ്പെടാതിരിക്കാൻ ആത്മാർത്ഥമായിക്കൊണ്ട് നമ്മൾ അള്ളാഹുനോട് പ്രാർത്ഥിക്കുക ആ പ്രാർത്ഥന നമ്മുടെ റബ്ബ് കേൾക്കും കേൾക്കുന്നവൻ വാക്ക് പറഞ്ഞതാൻ നിബിയെ അവർ എന്നെ പറ്റിയിട്ട് താങ്കളോട് ചോദിച്ചാൽ താങ്കൾ പറഞ്ഞു കൊടുക്കുക ഞാൻ അവരുടെ അടുത്ത് തന്നെ ഉണ്ട് അവരെന്നോട് ചോദിച്ചാൽ അവരെന്നോട് പ്രാർത്ഥിച്ചാൽ ഞാൻ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യും അത് അള്ളാഹു പറഞ്ഞ വാക്കാൻ അതുകൊണ്ട് നമ്മൾ ഉള്ളു തുറന്നുകൊണ്ട് ഹൃദയത്തിൽ തട്ടിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്തിനാ ഖുർആൻ യൂനുസ് നബി അലി സ്വലാത്തു വസ്സലാമിയുടെ പ്രാർത്ഥന നമുക്ക് പറഞ്ഞുതന്നത് ക്കരിയാ നബിയുടെ പ്രാർത്ഥന പറഞ്ഞു തന്നത് ഇബ്രാഹിം നബിയുടെയും മറിയം മറിയംബിബിയുടെയും അസ്ഹാബുൽ ഖഫഫിൻ്റെയും പ്രാർത്ഥന എന്തിനാണ് ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത് അത് അല്ലാഹുവിനെ അറിയാനാണ് പ്രാർത്ഥിച്ചാൽ ആകാശത്തേക്ക് കൈകൾ ഉയർത്തിയാൽ വിറക്കുന്ന ചുണ്ടുകളോടെ നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് തരുന്നൊരു റബ്ബുണ്ട് എന്ന് നമ്മളെ പഠിപ്പിക്കാനാണ് അതുകൊണ്ട് ആത്മാർത്ഥമായി കൊണ്ട് നമ്മൾ ആ കാര്യം അള്ളാഹുവിനോട് പറയണം ഈ റമലാൻ നമ്മുടേതാക്കണം അങ്ങനത്തെ ഒരു വാശി നമുക്ക് വേണം അങ്ങനത്തെ ഒരു തീരുമാനം നമ്മൾ എടുക്കണം പ്രിയപ്പെട്ടവരെ റമലാനിൻ്റെ മുപ്പത് ദിവസങ്ങളും അള്ളാഹു സഹായിച്ചാൽ അല്ലാഹുവിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ വിജ്ഞാന വിരുന്നുകൾ നടക്കും ഇത് വെറും ഒരു സദസ്സല്ല ഇത് വെറും ഒരു ആൾക്കൂട്ടമല്ല അറിവ് എന്ന് പറഞ്ഞാൽ വിജ്ഞാനം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലി വസ്ലമിയുടെ അനന്തര സ്വത്താൻ അബു ഹുറ അയ്യല്ലാഹുൻ ഒരിക്കൽ മദീന അങ്ങാടിയിലൂടെ നടക്കുകയാണ് അവിടെ കുറേ കച്ചവടക്കാരുണ്ട് അപ്പോൾ ഉറക്കനെ വിളിച്ച് ചോദിക്കുന്നുണ്ട് യ അഹ്ല സൂഖ് അല്ല അങ്ങാടിയിലുള്ള മനുഷ്യന്മാരെ എന്തു പറ്റി നിങ്ങൾക്ക് എന്താ അബു അങ്ങനെ ചോദിച്ചത് അവിടെ പള്ളിയിൽ അള്ളാഹുവിൻ്റെ റസൂൽ സലഹു അലിബുസലമയുടെ അനന്തര സ്വത്ത് വീതം വെച്ചു കൊടുക്കുന്നുണ്ട് നിങ്ങൾക്കതിൽ നിന്ന് ഓഹരി വേണ്ടേ അപ്പം ഈ മനുഷ്യന്മാരൊക്കെ അങ്ങാടിയുള്ളവരൊക്കെ കോടി മദീന പള്ളിയിലേക്ക് ഓടി അബൂഹുറൈബി അള്ളാവിന് തന്നെ നിന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ ഓടിപ്പോയ ആൾക്കാരൊക്കെ തിരിച്ചു വരുന്നുണ്ട് പോയ ആവേശമല്ല തിരിച്ചു വരുമ്പോൾ അപ്പോൾ അബൂഹുറഹ് എന്തേ ഒന്നും കിട്ടിയില്ലേ ഞങ്ങൾ പള്ളിയിൽ ചെന്നു പള്ളിക്കകത്ത് കയറി പക്ഷെ അവിടെ ഒന്നും വീതം വെച്ചു കൊടുക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല ഇപ്പം നിങ്ങൾ പള്ളിയിൽ ആരും കണ്ടില്ലേ കണ്ടു കുറച്ച് കുറച്ചാൾക്കാർ നിസ്കരിക്കുന്നുണ്ട് ഓതുന്നുണ്ട് ഹറാം കുറച്ച് കുറച്ചാൾക്കാർ ഹലാലിനെ പറ്റിയിട്ടും ഹറാമിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട് വൈ മുഹമ്മദിൻ അബുഹു കൂട്ടരെ അതാണ് അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലൈവസലമ്മുടെ മീറാസ് അതാണ് നബീ സലാഹു അലൈവസലമയുടെ അനന്തര സ്വത്ത് അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം നമ്മളിവിടെ വന്നിരിക്കുമ്പോൾ ഇത് വെറും ഒരു ഇരുത്തമല്ല ഇത് വലിയ ഇബാതെത്താൻ നമ്മൾ വൈകുന്നേരം ഈ സെൻറ്ററിൽ വരുന്നത് അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലൈവസലമ്മയുടെ അനന്തര സ്വത്ത് വാരിയെടുക്കാനാണ് എന്ന ചിന്തയും തിരിച്ചറിവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു നമ്മുടെ പരിശ്രമങ്ങൾക്ക് ഏറ്റവും നല്ല പ്രതിഫലം നൽകട്ടെ നമ്മുടെ ഇന്നത്തെ നോമ്പ് നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ ഈ റമലാനിനെ ഏറ്റവും നല്ല നിലക്ക് പ്രയോജനപ്പെടുത്തുന്ന ഒരു കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ അല്ലാഹു ഇലാഹ ഇല്ല അൻത ബാറഖല്ലാഹുഫീഖും ജിസാഖുമല്ലാഹുഖാനൂബു അസ്സലാമലൈക്കും വറഹമത്തല്ലാഹി വാത്തും